ഞാൻ എൻ്റെ BJP സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്, അല്ല ചങ്ങായിമാരെ, പൊട്ടന്മാരെ പിടിച്ചിട്ട് BJP സംസ്ഥാന പ്രസിഡന്റ് ആക്കുകയാണോ അതോ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം പൊട്ടന്മാരാവണോ പതിവ്? എന്താണ് BJPയിൽ സംഭവിക്കുന്നത്? വിഴിഞ്ഞത്തെ കടൽ തീരത്തെ തിരമാലകൾ അടിക്കുന്നിടത്തോളം കാലം ഒരു കടലിരമ്പം പോലെ 4 കോടി മലയാളികളുടെ നെഞ്ചിനകത്ത് ഉമ്മൻചാണ്ടി എന്ന നാമമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ CPM-കാരാ നിങ്ങൾക്കൊരു സംശയവും വേണ്ട. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളം ഏറെ ചർച്ച ചെയ്യുന്നത് ഒരു വികസന വിഷയത്തെക്കുറിച്ചാണ്. അതേറെ സന്തോഷം പകരുന്നു. ഇന്നും ഇന്നലെയുമൊക്കെയായിട്ട് മാധ്യമങ്ങളിൽ നടക്കുന്ന സജീവമായിട്ടുള്ള ചർച്ചകൾ കേരളത്തിന്റെ രാജ്യത്തിന്റെ തലവര തന്നെ തിരുത്താൻ പര്യാപ്തമായ വിഴിഞ്ഞം പോർട്ടിനെ കുറിച്ചുള്ള സജീവമായ ചർച്ചകൾ നടക്കുകയാണ്. ഇന്നലെ ബഹുമാനായിട്ടുള്ള പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വിഴിഞ്ഞം പോർട്ട് രാജ്യത്തിന് സമർപ്പിക്കുന്ന ആ വലിയ പരിപാടി നടന്നപ്പോൾ 4 കോടി മലയാളികളുടെ മനസ്സിലും ഒരു പേരുണ്ടായിരുന്നു. നമ്മളെല്ലാവരും വിചാരിച്ച, നമ്മളെല്ലാവരുടെയും മനസ്സിലൂടെ കടന്നു വന്ന 4 കോടി മലയാളികളുടെ മനസ്സിലൂടെ വിഴിഞ്ഞത്ത് കപ്പലെടുക്കുമ്പോൾ കടന്നു വന്ന ഒരു പേര്, അത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരായിരുന്നു. പക്ഷെ ദൗർഭാഗ്യവശാൽ കേരളം ഭരിക്കുന്നവരും കേന്ദ്രം ഭരിക്കുന്നവരും ഇന്നലെ ആ പരിപാടിയിൽ തമസ്കരിക്കാൻ ശ്രമിച്ചത്, കാർപ്പറ്റിനടിയിലേക്ക് തള്ളി മാറ്റാൻ ശ്രമിച്ചത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേരായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഈ നാട്ടിൽ ജീവിക്കുന്ന ഓരോ കൊച്ചുകുട്ടിക്കും അറിയാം വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായതിന് പുറകിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി എടുത്ത പെയിൻ, അദ്ദേഹം എടുത്ത എഫേർട്ട്, അത് അതുല്യമാണ്, നിരസിക്കാൻ കഴിയാത്തതാണ്, നമുക്ക് മാറ്റി നിർത്താൻ കഴിയാത്തതാണ്. എന്തൊക്കെ ആക്ഷേപങ്ങൾ ഉയർന്നു. 6000 കോടി രൂപയുടെ കടൽക്കൊള്ളയാണ് ഉമ്മൻചാണ്ടി നടത്തുന്നത് എന്നായിരുന്നു അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറിയായ പിണറായി വിജയന്റെ ആരോപണം. 6000 കോടിയുടെ അഴിമതി. ആ പദ്ധതിക്ക് ആകെ 6000 കോടി ചെലവില്ല. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അദാനിയെ പറപ്പിക്കുമെന്നാണ് പിണറായി വിജയൻ എന്ന് പ്രഖ്യാപിച്ചത്. അദാനിയെ പറപ്പിക്കും. നമ്മൾ കണ്ടു പറപ്പിക്കുന്നത്. എങ്ങനെയാ പറപ്പിച്ചത്? അദാനിയുടെ പേരുള്ള ബലൂൺ ഇങ്ങനെ പിണറായി വിജയൻ ആകാശത്തേക്ക് പറത്തിവിടുന്നത് നമ്മൾ കണ്ടു. എന്തൊക്കെ ആക്ഷേപങ്ങൾ, എന്തൊക്കെ ആരോപണങ്ങൾ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി നേരിട്ടു. പക്ഷെ അദ്ദേഹം സധൈര്യം പറഞ്ഞു, എന്തൊക്കെ ആരോപണങ്ങൾ നിങ്ങൾ ഉന്നയിച്ചാലും, എന്തൊക്കെ ആക്ഷേപങ്ങൾ നിങ്ങൾ ഉന്നയിച്ചാലും ഈ നാടിന്റെ വികസനത്തിന് പര്യാപ്തമാവുന്ന, കേരളത്തിന്റെ തലവര മാറ്റിക്കുറിക്കുന്ന ഈ വികസന പദ്ധതിയിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്മാറാൻ ഞാൻ തയ്യാറല്ല എന്ന് സധൈര്യം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നില്ലെങ്കിൽ വിഴിഞ്ഞം പദ്ധതി ഉണ്ടാകുമായിരുന്നില്ല. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. ഉമ്മൻചാണ്ടി ഇല്ലായിരുന്നെങ്കിൽ അദാനിയുമായി ഒരു കരാർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഒപ്പിടാൻ പറ്റുമായിരുന്നു. ഇന്ന് പിണറായി വിജയനായിരുന്നെങ്കിൽ, ഇപ്പൊ പിണറായി വിജയൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ കേരളം ഉണ്ടായത് കഴിഞ്ഞ 10 കൊല്ലം കൊണ്ടാ, 9 കൊല്ലം കൊണ്ടാ.
അവരുടെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ഈ സൈദ്ധാന്തിക പ്രശ്നങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് അല്ലേ അവരിത്തരം ഒരു കരാറിൽ ഏർപ്പെടാൻ പോലും സാധ്യതയുണ്ടായിരുന്നില്ല. പക്ഷേ രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാവരെയും ഓൺ ബോർഡ് കൊണ്ടുവന്ന്, കൺസെൻസസ് കൊണ്ടുവന്ന് അദാനിയെ കൊണ്ട് ഈ പ്രൊജക്ട് ഏറ്റെടുപ്പിച്ചത് യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടി എന്ന വിഷണറി ലീഡറായിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു. എന്നിട്ട് ആ മുഖ്യമന്ത്രിയെ ഈ കേരളത്തെ ഈ കേരളമാക്കി മാറ്റുന്നതിൽ നിർണായകമായിട്ടുള്ള നിയാമകമായിട്ടുള്ള പങ്ക് വഹിച്ച ആ മുൻ മുഖ്യമന്ത്രിയെ ഒന്ന് സ്മരിക്കാൻ പോലും മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ കേരളത്തെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ് ചെയ്തത്. കേരളത്തിലെ ജനങ്ങളുടെ ഓർമ്മശക്തിയെ, മേധാശക്തിയെയാണ് നിങ്ങൾ കൊഞ്ഞനം കുത്തിയത്. പക്ഷെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എത്ര തമസ്കരിക്കാൻ ശ്രമിച്ചാലും, നിങ്ങൾ എത്രമാത്രം ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും, വിഴിഞ്ഞമുള്ളിടത്തോളം കാലം, വിഴിഞ്ഞത്തെ കടൽ തീരത്തെ തിരമാലകൾ അടിക്കുന്നിടത്തോളം കാലം, ഒരു കടലിരമ്പം പോലെ 4 കോടി മലയാളികളുടെ നെഞ്ചിനകത്ത് ഉമ്മൻചാണ്ടി എന്ന നാമമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ CPM-കാരാ നിങ്ങൾക്കൊരു സംശയവും വേണ്ട. ഞാൻ ഇന്നലെ ആ പരിപാടി കണ്ടപ്പോൾ മുഴുവൻ ശ്രദ്ധിച്ചത് വേറൊരു കാര്യമാണ്. എൻ്റെ പഴയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഞങ്ങളൊക്കെ ഈ പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൽ ബസ് വരുമ്പോൾ എന്ത് ഈ ബസ് ഇങ്ങോട്ട് ബസ് സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ ആദ്യം തന്നെ ഒരു മുണ്ടെടുത്തിട്ട് ഇങ്ങനെ സീറ്റ് കിടും അല്ലേ, സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. മൂപ്പരിപ്പോ മുണ്ടെടുക്കുന്നതിലും മുണ്ടഴിക്കുന്നതിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ആളാണല്ലോ. മൂപ്പര് ആദ്യം തന്നെ മുണ്ടഴിച്ചിട്ട് സ്റ്റേജിന് മുകളിൽ കസേരയിൽ കൊണ്ടുപോയിട്ടു. 10 മണിക്ക് തുടങ്ങുന്ന പരിപാടിക്ക് 8 മണിക്ക് പോയിരുന്നിരിക്കുകയാണ്. എന്നിട്ട് ഒറ്റയ്ക്കിരുന്നിട്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. ഞാൻ എൻ്റെ BJP സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്, അല്ല ചങ്ങായിമാരെ, പൊട്ടന്മാരെ പിടിച്ചിട്ട് BJP സംസ്ഥാന പ്രസിഡന്റ് ആക്കുകയാണോ അതോ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം പൊട്ടന്മാരാവണോ പതിവ്? എന്താണ് BJPയിൽ സംഭവിക്കുന്നത്? ഒറ്റയ്ക്കിരുന്നിട്ട് മുദ്രാവാക്യം വിളിക്കുന്നു അറ്റത്ത്. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ലോണം കച്ചവടം ചെയ്ത് പോവായിരുന്നു. എന്താ പറ്റിയത്? വല്ലാതെ വല്ല പ്രശ്നമുണ്ടെങ്കിൽ വൈകാതെ ചികിത്സിപ്പിക്കാൻ നോക്കണം. BJPക്കാർ ഒരാവശ്യമില്ലാതെ BJPക്കാരെ വിളിച്ചിരുത്തിയിരിക്കുകയാണ് സ്റ്റേജിന് മുകളിലേക്ക്. ആര് വിളിച്ചിരുത്തി? പിണറായി വിജയൻ വിളിച്ചിരുത്തി. എന്തുകൊണ്ട് വിളിച്ചിരുത്തി? പ്രധാനമന്ത്രിയെ ഉദ്ഘാടനത്തിന് വിളിച്ചതുകൊണ്ട് വിളിച്ചിരുത്തി. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യണമെന്ന് എന്തെങ്കിലും നിർബന്ധം ഉണ്ടായിരുന്നു? മുഖ്യമന്ത്രിക്ക് ഉദ്ഘാടനം ചെയ്യാമായിരുന്നില്ലേ? അപ്പൊ പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ടി വരും. ഈ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചാൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ അവസരം കൊടുക്കേണ്ടി വരും. ബഹുമാനപ്പെട്ട VD Satheesan സംസാരിച്ചാൽ അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ കുറിച്ച് അവിടെ പറയും. അത് തടയാൻ വേണ്ടി നിങ്ങൾ ആരെ വിളിച്ചു? പ്രധാനമന്ത്രിയെ വിളിച്ചു. പ്രധാനമന്ത്രിയെ വിളിച്ചപ്പോ BJP സംസ്ഥാന പ്രസിഡന്റ് അവിടെ പണ്ട് കുമ്മനടിയായിരുന്നെങ്കിൽ ഇപ്പോ രാജനടി എന്നാണ് പറയുന്നത് അല്ലേ? ഇപ്പൊ മൂപ്പരെ വിളിച്ച് കയറ്റിയിരുത്തേണ്ടി വന്നു. സർക്കാരിന്റെ 4ാം വാർഷികം എന്നാ പറയുന്നത്. CPM സർക്കാരിന്റെ, ഇടതുപക്ഷ സർക്കാരിന്റെ 4ാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി നടത്തിയ പരിപാടിയാന്നാ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, CPM സർക്കാരിന്റെ 4ാം വാർഷികത്തിന് സദ്യ വിളമ്പലാണോ BJP സംസ്ഥാന പ്രസിഡന്റിന്റെ പണി? BJPക്കാരന് വല്ല ഉളുപ്പൊക്കെ വേണ്ടേ?
ഉളുപ്പ് ഉണ്ടാവണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മിനിമം ഉളുപ്പുള്ളവർ കുളിച്ച കുളത്തിലിറങ്ങി ഒന്ന് മുങ്ങുകയെങ്കിലും വേണമെന്നാണ് എനിക്ക് BJPക്കാരോട് പറയാനുള്ളത്. നിങ്ങൾ ഈ കേരളത്തിൽ CPM BJP അന്തർധാര അത് ഇന്നിന്നലെ തുടങ്ങിയതല്ല, ഇന്നിന്നലെയും തുടങ്ങിയതല്ല, ഒരുപാട് കാലമായി. 2021 തെരഞ്ഞെടുപ്പിന്റെ കാലത്തൊക്കെ ഈ പരിപാടിയുണ്ട്. തൃത്താലയിൽ ഞാൻ പറയാൻ 3500 വോട്ടാണ് മറിച്ചു കൊടുത്തത്. അതിന്റെ കായ് വാങ്ങി കീശയിലിട്ടവരൊക്കെ തൃത്താലയിൽ തന്നെ ഇരിക്കുന്നുണ്ട്, പാലക്കാട് ഇരിക്കുന്നുണ്ട്. നമ്മുടെ പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിക്കുന്നവനൊക്കെ കാശ് വാങ്ങിയിട്ടുണ്ട് VT ബൽറാമിനെ തോൽപ്പിക്കാൻ വേണ്ടി. ഇനി എനിക്ക് പറയാലോ, ഇപ്പോ കേരളത്തിൽ മന്ത്രിസ്ഥാനത്തിരിക്കുന്ന വ്യക്തി വിജയിച്ചു വന്നിട്ടുള്ളത് ഗണവേഷധാരികളായിട്ടുള്ള RSSകാർ പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്തത് കൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ബൽറാമിന്റെ തോൽവി ഒരു തോൽവിയേ അല്ല, ആ തോൽവിയിൽ ഒരു അന്തസ്സുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ RSSകാരന്റെ വോട്ട് എരന്ന് വാങ്ങിയിട്ടല്ല ബൽറാം ഇവിടെ ജയിക്കാൻ ശ്രമിച്ചത്. അവിടെ അങ്ങനെ വോട്ട് എരന്ന് വാങ്ങിയ ആളാണ് ഇവിടുന്ന് ജയിച്ചു പോയത്. ഇവിടെ മാത്രമല്ല, ഒരുപാട് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ കച്ചവടമായിരുന്നല്ലോ. എങ്ങനെയെങ്കിലും UDF അധികാരത്തിൽ വരുന്നത് തടയണം, കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത് തടയണം. ഇവിടെ പിണറായി വിജയൻ മൂന്നാമത് വന്നാൽ പോലും കുഴപ്പമില്ല. ഞാൻ കോൺഗ്രസിൽ ചേർന്നപ്പോ ഒരുപാട് സംഘികൾ എന്നോട് പറഞ്ഞത്, ഫോൺ വിളിച്ചിട്ടും അല്ലാതെ ഈ മെസ്സേജിലൊക്കെ പറഞ്ഞത്, നിങ്ങൾ CPM ചേർന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര വിഷമം ഉണ്ടാവുമായിരുന്നില്ല, നിങ്ങൾ CPM ചേർന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര സങ്കടം ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചൊരു ചേഞ്ചൊക്കെ വേണ്ടേ, ഒരു ചേഞ്ച് വേണ്ടേ? ഞാനിപ്പോ BJP CPM പോയാൽ എന്ത് ചേഞ്ചാണുള്ളത്? രണ്ടും ഒരുപോലെയല്ലേ? മനുഷ്യൻ 10-20 വർഷക്കാലം ഒരു സ്ഥലത്തിങ്ങനെ നിൽക്കുമ്പോൾ നമ്മളൊരു ചേഞ്ച് ആഗ്രഹിക്കൂലേ? ഞാൻ അന്ന് പറഞ്ഞു, ഞാൻ 20 വർഷം ഒരു ജീവപര്യന്തം അനുഭവിച്ചിട്ട് തൃശ്ശൂർ സെൻട്രൽ ജയിലിൽ കിടക്കുക. ഞാൻ നാളെ മുതൽ എനിക്ക് കണ്ണൂർ ജയിലിലേക്ക് മാറ്റം വേണമെന്നല്ല ആവശ്യപ്പെട്ടത്, എനിക്ക് പരോള് വേണം, എനിക്ക് എന്നെ പുറത്തിറക്കി വിടണം എന്നാണ് ആഗ്രഹിച്ചത്. ഞാൻ എന്തിനാണ് ഒരേപോലെ ഒരേ അച്ചിലിട്ട വാർത്ത മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നത്? നിങ്ങൾ കാണുന്നില്ലേ കേരളത്തിൽ BJP പോലും പറയാൻ മടിക്കുന്ന വർഗീയത കേരളത്തിൽ ഇങ്ങനെ വിഷം അമിപ്പിക്കുന്ന വർഗീയത കേരളത്തിൽ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത് ആരാ? ഈ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലുമൊക്കെയുള്ള ആളുകൾ രാവിലെ വ്യായാമം ചെയ്യാൻ പോകുന്ന സമയത്ത് ആ വ്യായാമം ചെയ്യുന്ന ആളുകളുടെ എണ്ണത്തിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലുണ്ട് എന്നുള്ള കാരണം കൊണ്ട് ആ വ്യായാമ മുറ മുഴുവൻ തീവ്രവാദ പരിശീലന ക്യാമ്പെന്ന് പറഞ്ഞതാരാ? യോഗി ആദിത്യനാഥ് അല്ല, ഏതെങ്കിലും വിശ്വ ഹിന്ദു പരിഷത്തുകാരനല്ല, ഏതെങ്കിലും ബജ്രംഗ് ദളകാരനല്ല, CPIM Kozhikode ജില്ലാ സെക്രട്ടറി ആയിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഞാൻ ചോദിക്കട്ടെ, മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും സ്വാഭാവികമായിട്ടും ഡെമോഗ്രാഫി നോക്കുമ്പോൾ, പോപ്പുലേഷൻ വൈസ് നോക്കുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ എണ്ണം കുറച്ച് കൂടുതലുണ്ട്. അവിടെ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നവരുടെ എണ്ണത്തിൽ കുറച്ച് പേര് മുസ്ലിങ്ങൾ കൂടുതലുണ്ടാവും, സ്വാഭാവികമാണ്. റേഷൻ കടയിൽ ക്യൂ നിൽക്കുന്നവരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അവിടെ തട്ടിട്ട താത്താരുടെ എണ്ണം കുറച്ച് കൂടുതലുണ്ടാവും, കുറച്ച് കാക്കാമാരുടെ എണ്ണം കൂടുതലുണ്ടാവും. അതിലെന്താ പ്രശ്നമുള്ളത്? സ്വാഭാവികമല്ല എന്ന് കരുതിയിട്ട് റേഷൻ കട തീവ്രവാദ കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ പറ്റും?
എന്ത് തോന്നിവാസാണിത്? വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി 4 ലക്ഷത്തി ചിലാനും ഭൂരിപക്ഷത്തിന് ജയിച്ചപ്പോ മതതീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണെന്ന് വിജയിച്ചതെന്ന് പറഞ്ഞത് ആരാ? അമിത്ഷാ അല്ല പറഞ്ഞത്, നരേന്ദ്രമോദി അല്ല പറഞ്ഞത്, കർണാടകയിൽ നിന്നുള്ള BJPയുടെ ഏതെങ്കിലും തീവ്ര നിലപാടുകളുള്ള ഒരു നേതാവുമല്ല പറഞ്ഞത്. മറിച്ച് വർഗീയ രാഘവനാണ് പറയുന്നത്, വിജയരാഘവനാ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോ BJP പറയുന്നതിനേക്കാൾ കൊടിയ വർഗീയത കേരളത്തിൽ CPM പറയുന്നു. ഞാൻ സഖാക്കളോടൊരു കാര്യം പറയാം. നിങ്ങൾ BJPയുടെ മാർക്കറ്റിംഗ് ഐഡിയ കേരളത്തിൽ പ്രയോഗിച്ചാൽ നിങ്ങൾ തന്നെ അതിന്റെ ദുരന്ത ഫലം അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ കണ്ടല്ലോ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല ലോക്സഭാ മണ്ഡലങ്ങളിലും നിങ്ങൾ BJPക്ക് പുറകിൽ പോയി. നിങ്ങൾ BJPക്ക് പുറകിൽ പോയി. തെക്കൻ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഈ അടുത്ത് ഇന്ത്യ ടുഡേയുടെ ഒരു സർവേ വന്നു. ആ സർവേയിൽ പറയുന്നത് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ 100 മുതൽ 120 വരെ സീറ്റ് നേടിക്കൊണ്ട് UDF അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. കേരളത്തിൽ UDF അധികാരത്തിൽ വരുന്ന സമയത്ത് ആ സർവേ കണ്ടെത്തിയിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം 24% വോട്ടിലേക്ക് കേരളത്തിൽ BJP വരുമെന്നാണ്. CPM-ഉം BJPയും തമ്മിലുള്ള വോട്ടിംഗ് ശതമാനം 2-ഓ 3-ഓ ശതമാനമായിട്ട് കുറയാൻ പോവുകയാണ്. CPM-ഉം BJPയും തമ്മിലുള്ള വിടവ് വല്ലാതെ കുറയാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു എന്നാണ് ഇന്ത്യ ടുഡേയുടെ സർവേ പറയുന്നത്. UDF അധികാരത്തിൽ വരും, മൃഗീയമായ ഭൂരിപക്ഷത്തോടുകൂടി UDF സർക്കാർ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പക്ഷേ ഞങ്ങളെ ആശങ്കപ്പെടുത്തുന്നത് CPM ഇങ്ങനെ പുറകോട്ട് പോകുന്നതാണ്, CPM BJPക്കൊപ്പമായി പോകുന്നതാണ്. ഞാൻ അതുകൊണ്ടാണ് കൃത്യമായി പറയുന്നത്. CPM ഇങ്ങനെ പുറകോട്ട് പോകാൻ കാരണം BJPയുടെ പൊളിറ്റിക്സ് നിങ്ങളുടെ വായിലൂടെ പുറത്തു വരുന്നത് കൊണ്ടാണ്. ഇവിടെ കൂറ്റനാട് അങ്ങാടിയിൽ ചിക്കൻ ബിരിയാണി വിതരണം ചെയ്യുന്ന 2 ഹോട്ടലുണ്ടെന്ന് കരുതുക. അതിലൊരു ഹോട്ടലിൽ ചിക്കൻ ബിരിയാണി 2 പീസിട്ട് കൊടുക്കുന്നുണ്ട്, അപ്പുറത്തെ ഹോട്ടലിൽ 2 പീസിനൊപ്പം ഒരു പുഴുങ്ങിയ കോഴിമുട്ട കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആൾക്കാർ ഏത് ബിരിയാണി കഴിക്കും? പുഴുങ്ങിയ കോഴിമുട്ട കൂടിയുള്ള ബിരിയാണി കഴിക്കും. അതാണ് BJP. നിങ്ങൾ രണ്ടുപേരും ചിക്കൻ ബിരിയാണി തന്നെ വിറ്റുകൊണ്ടിരുന്നാൽ കൂടുതൽ നല്ല ബിരിയാണി കൊടുക്കുന്ന ഹോട്ടലിലേക്ക് ആള് പോകും. അതുകൊണ്ട് CPM-കാരാ, നിങ്ങൾക്ക് പറ്റാത്ത പണി നിങ്ങൾ എടുക്കരുത്. ഈ കേരളം എന്ന് പറയുന്ന ബഹുസ്വര സമൂഹത്തിൽ, കേരളം എന്ന് പറയുന്ന മതേതര സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന BJPയുടെ വർഗീയ നിലപാട് നിങ്ങൾ ആവർത്തിച്ചാൽ അതിന് വലിയ വില കേരളം കൊടുക്കേണ്ടി വരുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ തകരരുത്, നിങ്ങളും വേണം, ജനാധിപത്യമല്ലേ. നിങ്ങൾ വേണ്ടാന്നുണ്ടെങ്കിൽ അത് 47 ആഗസ്റ്റ് 15-ാം തീയതി നെഹ്റുവിന് തീരുമാനിക്കായിരുന്നു അല്ലേ, ഞങ്ങൾ മാത്രം മതിയെന്ന്. നെഹ്റു അത് തീരുമാനിച്ചില്ലല്ലോ. 1947 ആഗസ്റ്റ് 15-ാം തീയതി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ജവഹർലാൽ നെഹ്റുവിനും വളരെ സുഖകരമായി തീരുമാനിക്കാമായിരുന്നു. ഇന്ത്യ എന്ന് പറയുന്നത് ഏകകക്ഷി സമ്പ്രദായത്തിൽ ഭരിക്കപ്പെടാൻ പോകുന്നു, ഞങ്ങൾ മാത്രം മതി എന്ന് തീരുമാനിക്കായിരുന്നു. അങ്ങനെയാണോ തീരുമാനിച്ച്? അല്ല, ഈ നാട്ടിലെ ഓരോ ജനങ്ങൾക്കും ശബ്ദമുണ്ടാകണം എന്ന് നെഹ്റു തീരുമാനിച്ചു. ഓരോ മനുഷ്യന്റെയും, ഓരോ ദുർബലന്റെയും, ഓരോ പതിതന്റെയും, ഓരോ അപരവൽക്കരിക്കപ്പെട്ടവന്റെയും, ഓരോ പാവപ്പെട്ടവന്റെയും, ഓരോ ദളിതന്റെയും, ഓരോ സ്ത്രീയുടെയും, ഓരോ കൊച്ചു കുഞ്ഞിന്റെയും ശബ്ദം വരെ ഈ രാജ്യത്ത് മുഴങ്ങി കേൾക്കണമെന്ന് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന വിശാല മതേതരവാദി തീരുമാനിച്ചുറപ്പിച്ചതിന്റെ ഫലമാണ് ഈ നാട്ടിൽ CPM-ഉം BJP-യും ഒക്കെ പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും പ്രവർത്തിക്കാൻ സ്പേസ് ഉള്ളത്. ആ ജനാധിപത്യത്തിന്റെ വേദിയിലാണ് ഞാനും നിങ്ങളുമൊക്കെ രാഷ്ട്രീയം പറയുന്നത് വൈകുന്നേരം. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, 947 ആഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പകരം RSSോ CPMോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ആയിരുന്നു ഇന്ത്യയിൽ അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ എനിക്കോ നിങ്ങൾക്കോ ഇതുപോലെ ഒരു ജനാധിപത്യ വേദിയിൽ ഈ വൈകുന്നേരങ്ങളിൽ ഇവിടെ ഇരുന്ന് രാഷ്ട്രീയം പറയാൻ സാധിക്കുമായിരുന്നോ? ഞാൻ ചോദിക്കുക, ഏതെങ്കിലും BJP-കാരനെങ്കിൽ വന്ന് പറയണം, സാധിക്കുമായിരുന്നോ? RSSന്റെ കയ്യിലായിരുന്നു അധികാരം വന്നിരുന്നെങ്കിൽ ഇതൊരു ഹിന്ദു രാഷ്ട്രമായി മാറുമായിരുന്നു, ഇതൊരു മതരാഷ്ട്രമായി മാറുമായിരുന്നു. പാകിസ്ഥാനെ പോലെ, അഫ്ഗാനിസ്ഥാനെ പോലെ, ഇറാനെ പോലെ ഇതൊരു മതരാഷ്ട്രമായി മാറുമായിരുന്നു. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുമായിരുന്നു, സ്ത്രീകളുടെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുമായിരുന്നു. മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായില്ലായിരുന്നു. നിങ്ങൾക്ക് ഭരണാധികാരിയെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുമായിരുന്നില്ല. ഇവിടെ ഗോത്രകാലത്തെ നിയമസംഹിതകൾ ഇവിടെ നടപ്പിലാകുമായിരുന്നു. ഇവിടുത്തെ പട്ടികജാതിക്കാരനും പിന്നോക്കക്കാരനും ദളിതനുമൊക്കെ ഏറ്റവും മൃഗീയമായ അവസ്ഥയിൽ ജീവിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. മറിച്ച് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു അധികാരം കിട്ടിയിരുന്നെങ്കിലോ ഈ നാട്ടിൽ അപ്പോഴും സംഭവിക്കുന്നത് ഇതൊക്കെ തന്നെയായിരിക്കും. ഏകകക്ഷി ഭരണം, ജനാധിപത്യ അവകാശമില്ല, തിരുവായ്ക്കെതിർവായില്ല, അല്ലേ? ഉത്തര കൊറിയയിലെ കാണുന്നില്ലേ കിം ജോങ് ഉൻ എന്നൊക്കെ പറയുന്ന നേതാക്കന്മാരുണ്ട്. കിം ജോങ് ഉൻ മൂപ്പര് മുടിവെട്ടുന്ന അതേ ശൈലിയിൽ അവിടുത്തെ പൗരന്മാര് മുഴുവൻ മുടിവെട്ടെന്നാ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കും, VT ബൽറാമിന് പിണറായി വിജയന്റെ സ്റ്റൈലിൽ മുടിവെട്ടേണ്ടി വരേണ്ട ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. CPM അധികാരത്തിൽ വന്നെങ്കിൽ എന്ത് സുന്ദരക്കുട്ടനാണ്. ഈ നാട്ടിലെ ചെറുപ്പക്കാരെ മുഴുവൻ പിണറായി വിജയന്റെ സ്റ്റൈലിൽ മുടിവെട്ടണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? അതാണ്, അതുപോലെയുള്ള പിരാന്താണ് യുവന്മാർക്ക്. കമ്മ്യൂണിസ്റ്റുകാർ എവിടെയൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അവിടെ മുഴുവൻ ജനങ്ങളുടെ എല്ലാ ജനാധിപത്യ അവകാശങ്ങളെയും ധ്വംസിച്ചിട്ടുണ്ട്, ജീവിക്കാനുള്ള അവകാശത്തെ ധ്വംസിച്ചിട്ടുണ്ട്. അവിടെ ജനങ്ങൾ ഭയന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് ഒളിച്ചോടുകയാണ്. ഉത്തര കൊറിയയിൽ നിന്ന്, ക്യൂബയിൽ നിന്ന്. ഇവർ ഈ പറയുന്ന പോലെയൊന്നുമല്ല. ക്യൂബയിലൊന്നും ഒരു പിണ്ണാക്കൂല. ക്യൂബയിൽ നിന്ന് എന്താ കോവിഡിന്റെ സമയത്ത് പറഞ്ഞ എന്തോ അത്ഭുത മരുന്ന് കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിരുന്നില്ല, ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. എത്തിയിട്ടുണ്ടോ? എന്തൊക്കെ വീരവാദങ്ങളാ പറഞ്ഞിരുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചിരുന്ന ലോകത്ത് ഒരു രാഷ്ട്രവും നന്നായ ചരിത്രമില്ല. ഇടതുപക്ഷ ബ്ലോക്കുള്ള സകല രാഷ്ട്രങ്ങളും ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലാണ്. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. ഇന്റർനെറ്റില്ല, ഇൻസ്റ്റാഗ്രാമില്ല, വാട്സപ്പില്ല, ഓർക്കുട്ടില്ല, ഫേസ്ബുക്കില്ല. എങ്ങനെ ജീവിക്കാനാ നാട്ടിലെ മക്കളൊക്കെ? നിങ്ങൾ സമ്മതിക്കാൻ പറ്റുമോ?
ഈ DYFIക്കാരനും SFIക്കാരനൊക്കെ പറയുന്ന മതേതരത്വവും സോഷ്യലിസവും ജനാധിപത്യമൊക്കെ അവരുടെ കൊടിയിൽ മാത്രമേ ഉള്ളൂ. അവരെങ്ങാനും അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ പൊന്നാര മക്കളെ, നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമും ഉണ്ടാവുമായിരുന്നില്ല, റീൽസും ഉണ്ടാവില്ലായിരുന്നു. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വന്നതുകൊണ്ടാണ് ഈ രാജ്യത്ത് ഇതിനൊക്കെ സ്വാതന്ത്ര്യം ഉണ്ടായത്. ഈ നാട്ടിലെ ആളുകളെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായത്. ഏത് ഭരണാധികാരിയെ വിമർശിക്കാൻ ഈ നാട്ടിൽ സ്വാതന്ത്ര്യം ഉണ്ടായത്. രാജ്യത്ത് 6 പതിറ്റാണ്ട് കാലം ജനാധിപത്യത്തിന്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് നല്ലതും ചീത്തതുമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നാട് മുന്നോട്ട് പോയത്, നാട്ടിൽ ജനങ്ങൾ മനസ്സമാധാനത്തോടുകൂടി കിടന്നുറങ്ങുന്ന സാഹചര്യം ഉണ്ടായത്, ഈ നാട്ടിലെ ഒരിഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കാതെ ഈ നാടിനെ സംരക്ഷിച്ചുകൊണ്ട്, ഇതിന്റെ അഖണ്ഡത സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയത് അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ നാട് ഭരിച്ചതുകൊണ്ടാണ്. ഇന്നും പ്രിയപ്പെട്ടവരെ, ഇന്നും ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന 15-ാം വർഷത്തിലേക്ക് അധികാരത്തിലേക്ക് പോകുന്ന സംഘപരിവാറിന്റെ സർക്കാർ ഈ രാജ്യത്ത് അധികാരം കൈയാളുമ്പോഴും ഈ രാജ്യത്തിന്റെ ഭരണഘടന തന്നെ തിരുത്തിക്കൊണ്ട് ഈ രാജ്യത്തെ ഒരു മതരാജ്യമാക്കാൻ വേണ്ടിയുള്ള അജണ്ടയുമായി അവർ മുന്നോട്ട് പോകുമ്പോഴും പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളും പാവപ്പെട്ടവരും ദളിതുകളുമൊക്കെ പ്രതീക്ഷയോടുകൂടി ഈ രാജ്യം ഒരു അനാർക്കിയായി മാറാതെ, ഇവിടെ ആഭ്യന്തര യുദ്ധമില്ലാതെ ജനങ്ങൾ ഇങ്ങനെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്നല്ലെങ്കിൽ നാളെ ഈ രാജ്യത്ത് അധികാരത്തിൽ വരുമെന്നൊരു പ്രതീക്ഷയുള്ളത് കൊണ്ട് മാത്രമാണ് ഈ രാജ്യം സമാധാനപരമായി മുന്നോട്ട് പോകുന്നത്. നമ്മളിപ്പോ എല്ലാവരും അനുസ്മരിച്ചു പഹൽഗാമിലെ തീവ്രവാദി ആക്രമണം. നമ്മളവിടെ രക്തസാക്ഷികളായിട്ടുള്ള ആളുകളെ അനുസ്മരിച്ചു. നമ്മൾ പറയുന്നു, നമ്മൾ രാജ്യത്തിനൊപ്പമാണ്. ഈ രാജ്യം ഒരു പ്രതിസന്ധി നേരിടുമ്പോ ഈ രാജ്യത്തെ പൗരന്മാരെ പാകിസ്ഥാനിൽ നിന്ന് കടന്നു വന്ന തീവ്രവാദികൾ വെടിവെച്ച് കൊന്നപ്പോ നമ്മൾ രാജ്യത്തിനൊപ്പമാണ്. 140 കോടി ജനങ്ങളും ഒരൊറ്റ മനസ്സോടുകൂടി, ഇന്ത്യക്കാരനെന്ന ഒരൊറ്റ മനസ്സോടുകൂടി രാജ്യത്തിനൊപ്പമാണ്. ശത്രുവിനെതിരെ ആഞ്ഞടിക്കാനാണ് കേന്ദ്ര സർക്കാരിനോട് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിട്ടുള്ളത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. പക്ഷേ ഈ സമയം എന്ന് പറയുന്നത് മതപരമായി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്. സംഘപരിവാറിന്റെ ഹാൻഡിലുകളിൽ നിന്ന്, സംഘപരിവാറിന്റെ പ്രൊഫൈലുകളിൽ നിന്ന് ഈ ദിവസങ്ങളിൽ പുറത്തു വരുന്ന വിഷമമിപ്പിക്കുന്ന പല വാക്കുകളും നമ്മൾ കാണുന്നുണ്ട്. ഈ രാജ്യത്ത് 20 കോടി വരുന്ന മുസ്ലിങ്ങളോട്, ഈ രാജ്യത്തെ മതന്യൂനപക്ഷ വിഭാഗങ്ങളോട് ദേശക്കൂറ് തെളിയിക്കാൻ ആവശ്യപ്പെടുകയാണ് സംഘികൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 20 കോടി ജനങ്ങൾ ഏത് സമയത്താ പറയുന്നത്? ഈ രാജ്യം പ്രതിസന്ധി നേരിടുമ്പോൾ 140 കോടി ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടി വരുമ്പോ ഞാൻ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്നു, ഈ രാജ്യത്ത് പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയിട്ടുള്ള ആ തീവ്രവാദി അക്രമത്തെ നിന്ദിക്കാത്ത, അതിനെ അപലപിക്കാത്ത, മനസ്സുകൊണ്ട് വെറുക്കാത്ത ഒരൊറ്റ മുസ്ലിം പോലും, 20 കോടി ഇന്ത്യൻ മുസ്ലിം പോലും ഇവിടെ ഇല്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചും തറപ്പിച്ചും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടോടുകൂടി അതിനെ എതിർക്കുകയാണ്. നേരത്തെ ബൽറാം സൂചിപ്പിച്ചു, നമ്മളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. അവിടെ തീവ്രവാദികൾ മതം തിരഞ്ഞ ആളുകളെ വെടിവെച്ച് കൊന്നെങ്കിൽ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് മതം പറഞ്ഞുകൊണ്ട് ഇവിടെ ഇന്ത്യൻ പൗരന്മാരെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു. നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും? മതം പറഞ്ഞുകൊണ്ട് ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുക. അവിടെ ഞാൻ ചോദിക്കട്ടെ BJPക്കാരാ, ഞാൻ ചോദിക്കട്ടെ, അവിടെ മതം പറഞ്ഞുകൊണ്ട് ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലുമ്പോൾ ആ നിറതോക്കിന് മേൽ കടന്നു പിടിച്ചുകൊണ്ട് അരുതേ, ഇവരെ കൊല്ലരുതേ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനുണ്ട്. ആ പേര് നിങ്ങൾ മറന്നു പോരുത്. അയാളുടെ പേരാണ് ആദിൽ.
ഒരു മുസ്ലിം, കാശ്മീരി മുസ്ലിം ചെറുപ്പക്കാരൻ രക്തസാക്ഷിയായി. എന്നിട്ട് മതം പറഞ്ഞ് നിങ്ങൾ ഭിന്നിപ്പിക്കാൻ നോക്കുകയാണോ? ഒരു കാര്യം പറയാം, ഇന്ത്യക്കാർ എന്ന നിലയ്ക്ക് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെ നേരിടും. ഒരു തർക്കവും ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. പക്ഷേ സംഘപരിവാറുകാരോട് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ രാജ്യത്തെ 20 കോടി വരുന്ന ഇന്ത്യൻ മുസൽമാന്റെ ദേശക്കൂറിന് നിങ്ങളുടെ ആഫീസിൽ കാര്യാലയത്തിൽ കൊണ്ടുവന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ സൗകര്യമില്ല, മനസ്സില്ല എന്ന് പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സർട്ടിഫൈ ചെയ്യണ്ട. ആദ്യം നിങ്ങൾ അബ്ദുള്ള കുട്ടർ സർട്ടിഫിക്കറ്റ് വാങ്ങി കാണിച്ചതാ. കുറെ എണ്ണം കൂടെ ഉണ്ടല്ലോ. ഇത് പറയുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് പറയണ്ടേ? കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിലെ പഹയൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ദേശീയ മുസ്ലിം മൂപ്പര് ഇരുന്നിട്ട് കോൺഗ്രസിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ആണ് അത് ചെയ്തത്, കോൺഗ്രസ് ആണ് ഇത്, കോൺഗ്രസ് ആണ് അങ്ങനെ ചെയ്തത്, കോൺഗ്രസ് ആണ് ഇങ്ങനെ ചെയ്തത്. ഞാൻ പറഞ്ഞു ഇത് പറയാമായിരുന്നു, എപ്പോ പറയാമായിരുന്നു? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒരു ബസ് പിടിച്ചിട്ട് നേരെ BJP ഓഫീസിലേക്കാണ് അബ്ദുള്ള കുട്ടി പോയി ഇറങ്ങിയതെങ്കിൽ മൂപ്പർക്ക് ഇതൊക്കെ പറയാമായിരുന്നു. പക്ഷേ മൂപ്പര് വഴിയിൽ നിന്ന് വേറൊരു ബസ്സിൽ കയറിയിട്ടുണ്ട്. ആ ബസ്സിന്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അല്ലേ? അപ്പൊ ഇതിൽ കയറുമ്പോൾ മൂപ്പർക്ക് ഇതൊന്നും അറിയൂടെ? പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ നാടിനെ ഭിന്നിപ്പിക്കാനും തകർക്കാനും നടത്തുന്ന പരിശ്രമങ്ങൾക്കെതിരായിട്ടുള്ള വലിയ ജാഗ്രത വേണം. നമ്മുടെ നാട് കേരളം ഒരു ബഹുസ്വര സമൂഹമാണ്. നമ്മൾ ഇടകലർന്ന് ജീവിക്കുന്നവരാണ്. ഉത്തരേന്ത്യയിലേതുപോലെ ഹിന്ദു ഘട്ടവും മുസ്ലിം ഘട്ടമൊന്നുമില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി ജീവിക്കുന്ന പ്രദേശങ്ങളാണ്. നമുക്കങ്ങനെ ഭിന്നിച്ച് ജീവിക്കാനൊന്നും പറ്റില്ല. നമുക്ക് ആരെയും ബഹിഷ്കരിക്കാൻ സാധിക്കില്ല. സാമൂഹ്യ ബഹിഷ്കരണം ഇവിടെ സാധ്യമല്ല. അത് സംഘപരിവാറുകാർ തിരിച്ചറിയണം. ഈ നാടിനെ വിഷലിപ്തമാക്കി നടത്തുന്ന അത്തരം പ്രചരണങ്ങളിൽ നിന്ന് നിങ്ങളുടെ പ്രത്യയശാസ്ത്രം പിന്മാറാൻ നിങ്ങളെ അനുവദിക്കില്ല എന്ന് എനിക്കറിയാം. ആ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എൻ്റെ വഴിയെ നിങ്ങൾക്ക് വരാം. ഇനി കോൺഗ്രസിലേക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ മറ്റേതെങ്കിലും ജനാധിപത്യ പാർട്ടിയിലേക്കെങ്കിലും പോ. ഇനി ഇല്ലെങ്കിൽ ഏതെങ്കിലും ക്ലബിലെങ്കിലും പോയി ചേരി. അങ്ങനെ ഫുട്ബോൾ കളിച്ചിട്ടെങ്കിലും നിങ്ങളൊന്ന് നന്നാവും. കബഡി മാത്രം കളിക്കാതെ, കബഡി കളിച്ചോ? ഞാൻ പറഞ്ഞു വരുന്ന പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തെ കേരളമാക്കി മാറ്റിയതിൽ UDFന്റെ പങ്ക്, കോൺഗ്രസിന്റെ പങ്ക്, കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ പങ്ക് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. ഇവിടെ ഇടതുപക്ഷത്തിന്റെ ചരിത്രകാരന്മാർ, ഇടതുപക്ഷത്തിന് വേണ്ടി പേനയുന്തുന്നവർ എല്ലാവരും ചേർന്ന് ഈ കേരളത്തെ ഇന്നത്തെ കേരളമാക്കി മാറ്റിയത്, ഈ നവകേരളം സൃഷ്ടിച്ചത് ഇടതുപക്ഷമാണ്, CPM ആണ് എന്നൊരു നറേറ്റീവ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പരിശോധിച്ചു, 1970 വരെ, തെറ്റുണ്ടെങ്കിൽ തിരുത്താം, 1970 വരെ കേവലം 7 വർഷക്കാലം മാത്രമാണ് ഇടതുപക്ഷം കേരളം ഭരിച്ചിട്ടുള്ളത്. 7 വർഷം. അതിനും എത്രയോ മുമ്പ് കേരളത്തിൽ സാമൂഹിക മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാ അയ്യങ്കാളിയും മന്നത്ത് പത്മനാഭനും അടക്കമുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ, ക്രൈസ്തവ മിഷണറിമാരുടെ വിദ്യാഭ്യാസം, MES പോലെയുള്ള മുസ്ലിം സംഘടനകളുടെ വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടലുകൾ, ഇതെല്ലാമാണ് കേരളത്തെ കേരളമാക്കി മാറ്റിയത്. അവിടെ ഇടതുപക്ഷത്തിന് എന്ത് പങ്കാവുള്ളത്? എല്ലാ തരത്തിലുള്ള ആധുനിക വിദ്യാഭ്യാസത്തെയും അവർ എതിർക്കുകയാണ് ചെയ്തത്. വിദ്യാഭ്യാസ രംഗത്ത് പരിഷ്കരണം കൊണ്ടുവരാൻ വേണ്ടി ഉമ്മൻചാണ്ടി സർക്കാർ ഒരു ഉന്നതാധികാര സമിതി ഉണ്ടാക്കിയപ്പോൾ അതിന്റെ ചെയർമാനായി വന്ന TP Sreenivasan എന്ന് പറയുന്ന ലോകമാദരിക്കുന്ന ഒരു ഡിപ്ലോമാറ്റിനെ തെരുവിൽ പട്ടിയെ പോലെ തല്ലിയവരവര്. ഇപ്പൊ യൂട്ടേൺ അടിച്ചില്ലേ? ഇപ്പൊ സ്വകാര്യ സർവകലാശാലയാകാം, വിദേശ സർവകലാശാലയാകാം, എല്ലാം മാങ്ങാത്തൊലി ഇപ്പൊ ആകാം. അന്നതൊന്നും പാടില്ല.
പക്ഷെ അന്നും ഇതിനെയൊക്കെ എതിർക്കുമ്പോ സ്വന്തം മകളെ അമൃത യൂണിവേഴ്സിറ്റിയിൽ അയച്ച് പഠിപ്പിച്ച, സ്വന്തം മകനെ ബ്രിട്ടനിലെ ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ അയച്ചു പഠിപ്പിച്ച ഒരച്ഛനുണ്ടായിരുന്നു. എന്തൊരു സ്നേഹ, കുടുംബസ്നേഹ. വിഴിഞ്ഞത്ത് പോകുമ്പോ കൊച്ചുമകനെയും കൂട്ടിയിട്ടാ പോകുന്നത്. സർക്കാർ പരിപാടിക്ക് പോകുമ്പോ കൊച്ചുമകനെയും കൂട്ടിയിട്ടാ പോകുന്നത്. കണ്ടില്ലേ നിങ്ങള്? ആ അച്ഛൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ തിരുത്തുന്നു. സ്വകാര്യ സർവകലാശാലയാകാം, വിദേശ സർവകലാശാലയാകാം, എല്ലാമാകാം. പക്ഷെ നിങ്ങൾ പ്രിയപ്പെട്ട CPM-കാരാ, നിങ്ങൾ എത്ര കാലം, എത്ര വർഷം, എത്ര തലമുറകൾക്കാണ് ഈ കേരളത്തിൽ നിങ്ങൾ നഷ്ടമുണ്ടാക്കിയത്? 10-30 വർഷക്കാലം കേരളത്തിലെ രണ്ടോ മൂന്നോ തലമുറകൾക്ക് കിട്ടേണ്ടിയിരുന്ന വിദ്യാഭ്യാസ സൗകര്യങ്ങൾ മുഴുവൻ നിങ്ങളുടെ പ്രത്യയശാസ്ത്ര പിടിവാശി മൂലം ഇല്ലാതായില്ലേ? ഈ കേരളത്തിന്റെ തെരുവോരങ്ങളെ കലാപകലുഷിതമാക്കി നിങ്ങൾ നടത്തിയിട്ടുള്ള സമര പേക്കൂത്തുകൾ മൂലം ഈ കേരളത്തിന് എന്തൊക്കെ നഷ്ടപ്പെട്ടു? മറുവശത്ത് UDF ഭരിക്കുന്ന കാലത്ത് പ്രിയപ്പെട്ടവരെ, ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യമാണ്, കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് നിങ്ങളൊരു വിമാനത്തിൽ കയറി പറന്നു തുടങ്ങി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പോയി ഇറങ്ങുന്നതുവരെ നിങ്ങൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ദൃഷ്ടിഗോചരമാകുന്ന കേരളത്തിലെ സകല വികസന പദ്ധതികളും കേരളത്തിൽ കൊണ്ടുവന്നത് UDFന്റെ മുഖ്യമന്ത്രിമാരാണ്. കണ്ണൂർ വിമാനത്താവളം ഉമ്മൻചാണ്ടി സർക്കാർ, കോഴിക്കോട് വിമാനത്താവളം കരുണാകരൻ സർക്കാർ, കോഴിക്കോട് സർവകലാശാല കരുണാകരൻ സർക്കാർ, കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം കരുണാകരൻ സർക്കാർ, കൊച്ചിൻ മെട്രോ ഉമ്മൻചാണ്ടി സർക്കാർ, ഫാക്ട് കരുണാകരൻ സർക്കാർ, കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം കരുണാകരൻ സർക്കാർ, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നവീകരണം കരുണാകരൻ സർക്കാർ, വിഴിഞ്ഞം പോർട്ട് ഉമ്മൻചാണ്ടി സർക്കാർ, ടെക്നോ പാർക്ക് UDF സർക്കാർ, സ്മാർട്ട് സിറ്റി കൊച്ചിയിലെ സ്മാർട്ട് സിറ്റി UDF സർക്കാർ. അങ്ങനെ ആകാശത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ദൃഷ്ടിഗോചരമാകുന്ന കേരളത്തിലെ സകലമാന വികസന പദ്ധതികൾ നടപ്പാക്കിയത് UDFന്റെ മുഖ്യമന്ത്രിമാരായിരുന്നു എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. പക്ഷേ പ്രിയപ്പെട്ടവരെ, അതേ വിമാനത്തിലിരുന്ന് താഴോട്ട് നോക്കുമ്പോൾ കേരളത്തിൽ പൂട്ടിക്കിടക്കുന്ന സകല സ്ഥാപനങ്ങളും സകല വ്യവസായങ്ങളും പൂട്ടിച്ചതും ഇവിടുന്ന് സകല ആളുകളെയും നാട് കടത്തിയതും അത് ഈ MB രാജേഷിന്റെ നാറ്റച്ചെങ്കൊടി കുത്തിയതിന്റെ ഭാഗമായിട്ടാണ് എന്ന് കൂടി നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് ഇപ്പൊ പറയുന്നത് വലിയ വികസന പദ്ധതികൾ പാലക്കാടൊക്കെ കൊണ്ടുവരുന്നു. തൃത്താലത്തെ അമ്മമാർക്കും വീട്ടമ്മമാർക്കും ഒക്കെ സന്തോഷമാവാൻ വേണ്ടി മൂപ്പരൊരു പുതിയ പദ്ധതി കൊണ്ടുവന്നിട്ട് എന്താണ്? ചാരായം വാറ്റ്. പാലക്കാട്ടെ ജനങ്ങൾക്ക് ചാരായം കിട്ടാത്താണ് പാലക്കാട്ടെ ജനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ ബ്രൂവറി എന്ന് പറഞ്ഞാൽ ചാരായം വാറ്റ് തന്നെ, അല്ലാതെ എന്ത്? അത് മൂപ്പര് കൊണ്ടുവന്നു എന്നാ പറയുന്നത്. എന്നിട്ട് അതിന്റെ ന്യായീകരണം എന്താ പറയുന്നത്? കേരളത്തിന് ആവശ്യമായ സ്പിരിറ്റ് നമ്മൾ ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ട് അത് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കേരളത്തിന്റെ മദ്യനയത്തിൽ ഞാൻ മാറ്റം വരുത്തി എന്നാണ് ബഹുമാനപ്പെട്ട തൃത്താല MLA മന്ത്രി രാജേഷ് പറഞ്ഞല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? ഞാൻ ചോദിക്കട്ടെ രാജേഷേ, കേരളത്തിൽ ആവശ്യത്തിന് അരി ഉണ്ടാക്കുന്നുണ്ടോ? തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും അരി വരണ്ടേ ഇങ്ങോട്ട്? കേരളത്തിൽ ആവശ്യത്തിന് പച്ചക്കറി ഉണ്ടാക്കുന്നുണ്ടോ? തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും പച്ചക്കറി വന്നില്ലെങ്കിൽ നമ്മൾ എങ്ങനെയോടോ അവിയലുണ്ടാക്കുക, എങ്ങനെ സാമ്പാർ ഉണ്ടാക്കുക? ഇവിടെ ആവശ്യത്തിന് പാല് വരുന്നുണ്ടോ? കുട്ടികൾക്ക് കുടിക്കാൻ പാല് കിട്ടുന്നുണ്ടോ? തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും പാല് വരാതെ നമ്മുടെ നാട്ടിലെ മിൽമയുടെ കവറിൽ ഇങ്ങനെ പാല് കൊടുക്കാൻ പറ്റുമോ? അപ്പൊ ആവശ്യത്തിന് അരി ഉണ്ടാക്കുന്നില്ല, ആവശ്യത്തിന് പച്ചക്കറി ഉണ്ടാക്കുന്നില്ല, ആവശ്യത്തിന് പാൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. പക്ഷെ MB രാജേഷിന്റെ പ്രശ്നം ആവശ്യത്തിന് ചാരായില്ല എന്നുള്ളതാ, ആവശ്യത്തിന് സ്പിരിറ്റ് ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാ.
ഇതിന്റെ ദുരന്ത ഫലം എന്താ? ഈ കേരളം നിങ്ങൾ ഓർമ്മയില്ലേ? 2010 വർഷം മുമ്പത്തെ ഇവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ വീഡിയോ ഓർമ്മയില്ലേ? അന്തരിച്ചുപോയ നമ്മളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന KPSC ലളിത ചേച്ചിയെ കൊണ്ടും ഇന്നസെന്റിനെ കൊണ്ടും എന്താ പറയിപ്പിച്ചത്? ഞങ്ങൾ തുറക്കാൻ പോകുന്നത് നിങ്ങൾ പൂട്ടിയ ബാറുകളല്ല, നിങ്ങൾ പൂട്ടിയ സ്കൂളുകളാണ്, അല്ലേ? വന്നിട്ട് എന്താ ഉണ്ടായത്? ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ പൂട്ടിയ എല്ലാ ബാറുകളും പൂട്ടിക്കഴിഞ്ഞ് കേരളത്തിൽ സാമാന്യം സമാധാന അന്തരീക്ഷമൊക്കെ കൊണ്ടുവന്ന് ഇപ്പൊ നോക്കുമ്പോൾ അന്ന് 290 ബാറുണ്ടായിരുന്നത് ഇപ്പൊ 900-ലധികം ബാറുകളായി മാറിയിരിക്കുന്നു. എല്ലാ പഞ്ചായത്തുകളിലും ബാർ അനുവദിച്ചിരിക്കുകയാണ്. കേരളത്തെ മുഴുവൻ ലഹരിയിൽ മുക്കിക്കൊല്ലുന്ന സമീപനം സ്വീകരിച്ചിരിക്കുന്നു. ഇതിന്റെ അപകടം എവിടെയാ ഉള്ളത്? ഇപ്പൊ മദ്യം സുലഭമായി കിട്ടിത്തുടങ്ങുന്ന യുവാക്കൾക്ക് ആ മദ്യത്തിന്റെ അടുത്ത ഘട്ടമെന്ന് പറയുന്നത് ഈ കെമിക്കൽ ഡ്രഗ്സ് ആണ്, കഞ്ചാവാണ്. പണ്ടൊക്കെ സ്ത്രീകൾക്ക് പുറത്തോട്ടിറങ്ങുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ ഭയവും ഭീതിയുമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് വീടിനകത്തും ഭയപ്പാടോടുകൂടി ഭീതിയോടുകൂടി നമ്മുടെ അമ്മമാർ, സ്ത്രീകൾ കഴിയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ കുട്ടികൾ അവരുടെ സിരകളിലൂടെ ഒഴുകുന്ന കെമിക്കൽ ഡ്രഗ്സ് അവരെ കൊണ്ട് ഏത് ഹീനകൃത്യവും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു എന്ന ഭയപ്പാടോടുകൂടിയാണ് ഓരോ അമ്മയും ഓരോ സഹോദരിയും ഇന്ന് വീടുകളിൽ കിടന്നുറങ്ങുന്നത്. അമ്മയെയും സഹോദരിയെയും കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ കേരളത്തിലെ ചെറുപ്പക്കാരുടെ സിരകളിലേക്ക് ഈ രാസലഹരി അടക്കമുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തതിൽ MB Rajesh നിങ്ങൾക്ക് ചരിത്രം മാപ്പ് തരില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചരിത്രം മാപ്പ് തരില്ല. ഈ ലഹരിയിൽ കേരളത്തെ മുക്കിക്കൊന്നതിൽ നിങ്ങളുടെ പങ്ക് കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തും. കേരളത്തെ ലഹരിയിൽ മുക്കിക്കൊന്നതിന്റെ ചരിത്രം അത് MB രാജേഷിന്റെ പേരതിൽ നിർണായകമായിരിക്കും. നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? നിങ്ങൾക്ക് തൃത്താലയിലെ നിങ്ങൾക്ക് വോട്ട് ചെയ്ത അമ്മമാരുടെ പെങ്ങന്മാരുടെ മുഖത്ത് നോക്കി എങ്ങനെ ഈ കൊടും ചതി ചെയ്യാൻ തോന്നുന്നു, കൊടും പാതകം ചെയ്യാൻ തോന്നുന്നു? എന്തൊരു അനീതിയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ നാട്ടിൽ കഴിഞ്ഞ 9 വർഷക്കാലം പിണറായി വിജയൻ അധികാരത്തിലിരിക്കുമ്പോൾ നടത്തിയിട്ടുള്ള സകലമാന തോന്നിവാസങ്ങളും എന്നേക്കാൾ നന്നായി അറിയുന്നവരാണ് നിങ്ങൾ. ക്ഷേമ പെൻഷൻ തടഞ്ഞതും കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കിയതും ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന കാരുണ്യ ലോട്ടറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർത്തി കിട്ടിയിരുന്ന ചികിത്സാ സൗകര്യങ്ങൾ ഇല്ലാതാക്കിയതും അടക്കമുള്ള നിരവധി കാര്യങ്ങൾ നമുക്ക് ഓർമ്മയില്ലേ? നമുക്ക് ഓർമ്മയില്ലേ? അരപ്പായ കടലാസിലൊരു അപേക്ഷ എഴുതി കോട്ട മൈതാനത്ത് പോയൊരു കാലം ഓർമ്മയില്ലേ? ഇവിടുന്ന് സുധീറിന്റെയും ബൽറാമിന്റെയൊക്കെ കൈപിടിച്ച് പാവപ്പെട്ട മനുഷ്യര് ആ കോട്ട മൈതാനത്ത് പോയപ്പോ 24 മണിക്കൂറല്ലേ രാവേറെ കഴിഞ്ഞിട്ടും പുലർച്ചെയായിട്ടും അവസാനത്തെ പാലക്കാട്ടുകാരനും അവസാനത്തെ ഈ തൃത്താലയിൽ നിന്ന് കയറി വന്ന പാവപ്പെട്ടവന്റെയും പ്രശ്നം അവസാനിക്കുന്നത് വരെ, അവന്റെ കണ്ണീരിനും പരിഹാരം കണ്ടെത്തുന്നത് വരെ കേവലം ഒരു ഇളനീര് മാത്രം കഴിച്ച ആ വേദിയിൽ നിന്ന് ഓരോരുത്തരെ അടുത്തടുത്തേക്ക് വിളിച്ച് കൊണ്ടുവന്ന അപേക്ഷ അരപ്പായ കടലാസിൽ അവന്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി കൊടുത്തൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ പേരാ ഉമ്മൻചാണ്ടി. നിങ്ങൾക്ക് ഓർമ്മയില്ലേ? കോൺഗ്രസ് ഭരിക്കുമ്പോഴേ ഇതൊക്കെ നടക്കുകയുള്ളൂ. ഇന്ന് നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ കടക്ക് പുറത്ത് എന്ന് പറയുന്നൊരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്നു. ഈ അടുത്താണ് എനിക്ക് മനസ്സിലായത് മൂപ്പര് പ്രത്യയശാസ്ത്രപരമായും സംഘപരിവാറുമായി വളരെ ഇഴുകിച്ചേർന്നിരിക്കുന്നു. ക്ലിഫ് ഹൗസിനുള്ളിൽ ചാണകക്കുഴി കുഴിക്കാൻ 4.5 ലക്ഷം റുപ്യ.
ഇത്രമേൽ RSS വൽക്കരിക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രി രാത്രി മൂപ്പർ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് ആരെങ്കിലും പുറകുന്ന് വിസിലടിച്ചാൽ സംഘദക്ഷ രമ എന്ന് പറഞ്ഞൊരു ഒറ്റ നൃത്തായിരിക്കും. കേരളത്തിൽ RSSന്റെ അപ്രഖ്യാപിത പ്രാന്ത പ്രചാരകനായി പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള വിടുപണി എടുക്കണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് പറയുന്നത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു വരാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ പിണറായി വിജയന്റെ പിണറായിസത്തിനെതിരായിട്ടുള്ള അതീവമായിട്ടുള്ള ജനരോഷം കേരളത്തിൽ എവിടെയും കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അതിശക്തമായ ജനപിന്തുണയോടുകൂടി ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി അധികാരത്തിൽ വരും, UDF അധികാരത്തിൽ വരും. അതിന് മുന്നോടിയായി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ തൃത്താലയടക്കമുള്ള നാഗലശ്ശേരി അടക്കമുള്ള നമ്മുടെ പ്രദേശങ്ങളിൽ കോൺഗ്രസിനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സോടുകൂടി നിന്നുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നാഗലശ്ശേരിയിലും അധികാരത്തിലെത്തിക്കുമെന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഈ മൈതാനം വിടാൻ നമുക്ക് സാധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന് എന്റെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് VT ബൽറാമിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.